നല്ല ടേസ്റ്റുള്ള ഞണ്ട് കറി കൂട്ടി ചോറ് കഴിച്ചാലോ? ഇത് കടലിൽ നിന്നും പിടിച്ചു കൊണ്ടുവന്ന ഞണ്ടുകളാണ്. മഡ് crab എന്നാണ് ഇതിൻ്റെ പേര്. ഒരു കിലോയ്ക്ക് ആയിരത്തിന് മുകളിൽ വില വരുന്ന ഞണ്ടുകളാണിവ. വിദേശത്തേക്ക് കയറ്റി അയക്കപ്പെടുന്ന ഞണ്ടുകൾ ആണ്. ഞണ്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ഞണ്ടാണിത്. അത്യാവശ്യം വില വരുന്നത് കൊണ്ട് ആരും അങ്ങനെ വാങ്ങാനും കഴിയാറില്ല. വലയിട്ടപ്പോൾ നന്നായിട്ട് ഇത് കിട്ടി. കറി വെച്ച് നല്ല ടേസ്റ്റുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ്. ഇന്ന് ഞണ്ട് കറിയും ചോറുമാണ് കഴിക്കുന്നത്. വലയിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വലയിട്ട് ഞണ്ടിനെ പിടിക്കുന്നതും. ഞണ്ടിനെ പിടിക്കാൻ വലയുമായിട്ട് ഞാൻ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് മീറ്ററുള്ള ഒരു വലയാണിത്. ഞാനും എൻ്റെ സുഹൃത്ത് അമീതും കൂടിയാണ് കടലിൽ വലയിടാൻ വന്നത്. അവനാണ് ക്യാമറ പിടിക്കുന്നത്. വലയെല്ലാം ഇട്ട് കഴിഞ്ഞ് ഏകദേശം എല്ലാം നോക്കുകയാണ്, ഇനി എവിടെയെങ്കിലും പോരായ്മകളുണ്ടോ എന്ന്. വലയെല്ലാം ഇട്ട് ഒരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. വലിയ ഞണ്ടാണ്, മഡ് ക്രാബാണിത്. അത്യാവശ്യം വില വരുന്ന ഞണ്ടുകളാണിവ. ഇതിനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റുള്ളതാണ്. മഡ് ക്രാബുകൾ കുറച്ച് കുടുങ്ങിയിട്ടുണ്ട്. അത് കുടുങ്ങുന്ന ഭാഗമെല്ലാം അത് വല പൊളിച്ചു പോകും. എന്നാലും അതിനെ കിട്ടിയാൽ നല്ല ടേസ്റ്റായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അബദ്ധത്തിൽ അതിൻ്റെ കയ്യിൽ നമ്മളെ കൈ പെട്ടാൽ അത് കട്ട് ചെയ്യും. അത്രയ്ക്ക് നല്ല പവറാണ് അതിൻ്റെ കൈകൾക്ക്. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് ഇതിനെ എടുക്കുന്ന പരിപാടികൾ. മഡ് crab കുറച്ചെണ്ണം കുടുങ്ങിയിട്ടുണ്ട്. അതിനെയെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ സമയമെടുത്ത് ഒഴിവാക്കുകയാണ് വലയിൽ നിന്ന്. വലിയ കാലുകളാണിതാ കിട്ടിയത് അതിനുള്ളത്. അതുകൊണ്ടൊരു ഇറുക്ക് കിട്ടിയാൽ പിന്നെ ഒന്നും വേണ്ടി വരില്ല. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം ഇങ്ങനെയുള്ള ഞണ്ടുകളെ പിടിക്കുമ്പോൾ. വലയിൽ ചുരുണ്ട് കിടക്കുന്നത് കൊണ്ട് അതിനെ ഊരിയെടുക്കുകയാണ്. മീനാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടാവാറില്ല. ഞണ്ടുകളെ വലയിൽ നിന്ന് ഒഴിവാക്കാൻ നല്ല പാടാണ്. വലയും ഡാമേജ് ആക്കും. ഇത്ര വലിപ്പമുണ്ട് ഞണ്ട്. അതിൻ്റെ കാലുകൾ വലിയ കാലുകളുമാണ്. അത്യാവശ്യം തൂക്കം വരുന്ന ഞണ്ടുകളാണിവ. ഇതാണ് ഇന്ന് കിട്ടിയ ഞണ്ടുകളെല്ലാം. മഡ്ക്രാബും പുള്ളിഞ്ഞണ്ടും നീലക്കാലനുമൊക്കെയുണ്ട് ഇതിൽ. ഇനി ഇതിനെ കറി വെച്ച് കഴിക്കാനുള്ള പരിപാടികളും വീഡിയോയിലുണ്ട്. ഞണ്ടുകളെയെല്ലാം കൊണ്ടുവന്നു. രാത്രിയാണ് എത്തിയത്. രാത്രി പെറുക്കി ഇനി ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞണ്ടുകളെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരം വെളുത്തിട്ട് ഇതിനെ കറി വെക്കുകയാണ്. വലിയ കാലുകൾ ഇതാ അതിനെ കറി വെക്കാനായിട്ട് മുറിക്കാനുള്ള പരിപാടികൾ നോക്കുകയാണ് അമ്മ. അമ്മയാണ് ഇതിനെ ഞണ്ടിനെ ക്ലീനാക്കി എടുക്കുന്നത്.
ഞണ്ടുകളെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത്ര ഞണ്ടുകളതാ മുറിച്ച് ക്ലീനാക്കി. ഇനി ഇതിനെ കഴുകിയെടുക്കണം. കഴുകിയെടുത്താൽ പിന്നെ വേഗം കറി വെക്കാനുള്ള പരിപാടി നോക്കാം. അമ്മ കഴുകി വെക്കുന്നുണ്ട്. മുറിച്ച് കഴിഞ്ഞ് വേസ്റ്റെല്ലാം പോയിട്ടും അത്യാവശ്യം നന്നായിട്ട് ഞണ്ടുകളുണ്ട്. ഇതിനെല്ലാം ഇനി കറി വെച്ച് കഴിക്കും. കറിക്കായിട്ട് ഉള്ള പാകത്തിന് മുറിച്ചെടുക്കുകയാണ്. അതിനെല്ലാം ക്ലീനാക്കി മുറിച്ചും നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കറി വെച്ച് കൂട്ടാനുള്ള പരിപാടികൾ നോക്കണം. നല്ല മഡ് ക്രാബാണിത്. ഇതാ കറിയായിട്ടുണ്ട്. ഞണ്ട് കറി. വലിയ കാലുകൾ ഇതാ. മഡ് ക്രാബിൻ്റെ കറി നല്ല ടേസ്റ്റുള്ള കറിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.